ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ഓടക്കൊല്ലി സ്വദേശി പൊയ്കയിൽ പി വി ജോസഫിനെ കാട്ടുപന്നി ഇടിച്ചിട്ടു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
കാട്ടുപന്നികൾ കാരണം മലയോരത്തെ കർഷകർക്ക് കൃഷിയിടത്തിലിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയായിരിക്കുന്നു. കൃഷിയിടങ്ങളിൽ മുഴുവൻ കാട്ടുപന്നികൾ. റോഡിൽ കൂടി വാഹനത്തിൽ പോലും പോകാൻ കഴിയില്ല. ഇരുചക്രവാഹന യാത്രക്കാരെ കാട്ടുപന്നികൾ ഇടിച്ചിടുന്നതും ആക്രമിക്കുന്നതും പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ഓടക്കൊല്ലി സ്വദേശി പൊയ്കയിൽ പി വി ജോസഫിനെ തന്റെ തോട്ടത്തിലേക്ക് ടാപ്പിങ്ങിനായി പോകുമ്പോൾ കാട്ടുപന്നി ഇടിച്ചിട്ടു. ഗുരുതരമായി പരിക്കേറ്റ ജോസഫ് പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുകയും പിന്നീട് cherupuzha സെന്റ് സെബാസ്റ്റ്യൻ ആശുപത്രിയിൽ അഡ്മിറ്റായി ചികിത്സയിലാണ്. ഒരു വിധത്തിലും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് കാട്ടുപന്നികൾ മൂലം ഉണ്ടായിരിക്കുന്നതെന്ന് ജോസഫ് പറഞ്ഞു.
ഞാനൊരു കർഷകനാണ്. റബ്ബർ ടാപ്പിങ്ങാണ് എൻ്റെ തൊഴിൽ. വർഷങ്ങളായിട്ടിങ്ങനെ ടാപ്പിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സ്വന്തമായിട്ട് കടുമേനിലൊരു സ്ഥലമുണ്ട്. അവിടേക്ക് ടാപ്പിങ് ചെയ്യാൻ പോകുന്ന വഴിയാണ്. പോകുന്ന വഴി പല ദിവസവും കാട്ടുപന്നികൾ കാണുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു വലിയ കാട്ടുപന്നി, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അത്രയും വലിയ കാട്ടുപന്നിയെ കാണുന്നത്. പന്നി വന്ന് എൻ്റെ കാലിട്ട് എൻ്റെ വാഹനത്തിട്ട് ഇടിച്ച് ഇടിച്ച് തെറിപ്പിച്ച് വാഹനത്തിന് മുകളിലൂടെ ജമ്പ് ചെയ്ത് പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മാത്രം ഞാൻ വരികയും കാട്ടുപന്നി വരികയും ഒന്നിച്ച് വരികയാണ്. ഒന്നിച്ച് വന്ന് എൻ്റെ വാഹനത്തിട്ട് ഇടിച്ച് തെറിപ്പിക്കുകയാണ്. തെറിപ്പിച്ച് മാരകമായിട്ട് എൻ്റെ കാലിനെല്ലാം മാരകമായ അപകടം പറ്റുക, ചങ്കിന് കാര്യമായിട്ട് അപകടം പറ്റുക. നൂലഴ കൊണ്ട് ഒരു ഒരു അരയടിയും കൂടെ ഞാൻ മുമ്പോട്ട് പോയിരുന്നെങ്കിൽ ഈ പന്നി വന്ന് എൻ്റെ കാലിട്ടിടിച്ച് മാരകമായ അപകടം കാലിന് സംഭവിക്കുകയും ജീവകാരി തന്നെ. അത് തന്നെയല്ല, ഈ ഈ പന്നി തിരിഞ്ഞ് നിന്നിരുന്നെങ്കിൽ ബാക്കി ഞാനുണ്ടാവുകയില്ല. കാരണം അത്ര വലിയ പന്നിയാണ്. പന്നി ഒറ്റയാനായിട്ട് വന്ന് ഇത് റോഡ് ക്രോസ് ചെയ്യുക, ക്രോസ് ചെയ്തിട്ട് വൻ അപകടം തന്നെ വരുത്തുക ചെയ്യുക. തെറിച്ച് പിന്നെ ടാർ റോഡിൽ വെച്ച് മാരകമായ പരിക്കുകൾ എൻ്റെ കൈക്കും കാലിനും എല്ലാം പറ്റി. ചങ്കിന് ഹാൻഡിൽ വന്നടിച്ച് ചങ്കിന് ശ്വാസം വിടാനെല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. അതായത് കാട്ടുപന്നിയുടെ ഈ ശല്യം അതിരൂക്ഷമായി നമ്മുടെ സമൂഹത്തിൽ തന്നെ വന്നിരിക്കുകയാണ്. രാത്രി കാലങ്ങളിൽ ഒരു ഒമ്പത് മണിക്ക് ശേഷം നമുക്ക് വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ പല പ്രാവശ്യം ഈ കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമായിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ജീവി നമ്മുടെ ജീവിതം തന്നെ വഴിമുട്ടിയിരിക്കുകയാണ്. ഇത്രയും വലിയൊരു അപകടം ഒരു ഒരു ചെറിയ നൂലിഴ കൊണ്ടാണ് എൻ്റെ ജീവൻ എനിക്ക് കിട്ടിയത്. ഇതുപോലെ അനുഭവിക്കുന്ന പലരുമുണ്ട്. പലരും പലരും ഇത് ചെറിയ ചെറിയ അപകടങ്ങൾ അവരുടെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് അവർ പുറത്ത് പറയാതിരിക്കുന്നതാണ്. പക്ഷേ അപകടങ്ങൾ പലതും സംഭവിക്കുന്നത് നമ്മൾ അറിയുന്നില്ല.
ഇതൊരു വലിയൊരു വിപത്താണ്. ഇതിനെന്തെങ്കിലും അധികൃതർ ഒരു നടപടി സ്വീകരിക്കുക.
ഒരു മാസം മുൻപ് കണ്ണിവയൽ പള്ളിപ്പെരുന്നാൾ കൂടി മകനുമൊത്ത് സ്കൂട്ടിയിൽ വീട്ടിലേക്ക് വരികയായിരുന്ന മുനയംകുന്ന് സ്വദേശിയായ വീട്ടമ്മയെ കാട്ടുപന്നിക്കൂട്ടം സ്കൂട്ടർ സഹിതം ഇടിച്ചിട്ടു. അമ്മയ്ക്കും മകനും പരിക്കേറ്റു. കാട്ടുപന്നി ശല്യം നിയന്ത്രിക്കുവാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് ആവശ്യമുയരുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.